ഹായ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ രേവതി വിജയൻ. ഇതിനു മുമ്പ് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവും അല്ലെ? കാരണം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ സിലബസും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളുമായിട്ട് ഒരിക്കൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ചോദ്യ ചില ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഇന്ന് അതുപോലെ തന്നെ ഒരു രണ്ട് ചോദ്യത്തിലൂടെ ഏറ്റവും ബേസ് ആയിട്ടുള്ള എന്നാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും തകൃതിയായി തന്നെ പഠിക്കുന്നുണ്ടാകും. മെയ് ജൂൺ ജൂലൈയിലായിട്ട് നമ്മുടെ പ്രിലിംസ് നടക്കാൻ പോവാണ്. പത്ത് മാർക്കാണ് മലയാളത്തിന് അല്ലെ? അത് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ മെയിൻസും നടക്കും. അതിനകത്ത് പതിമൂന്ന് മാർക്കുണ്ട് മലയാളത്തിന്. അപ്പൊ അത്രയും പ്രാധാന്യത്തോടു കൂടി പഠിക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ് മലയാളം അല്ലെ? അപ്പൊ മലയാളം പത്ത് മാർക്കാണ് എന്ന് കരുതി അത് സാധാരണ പി എസ് സിയിൽ ഉണ്ടാകുന്ന പോലെ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകളായിട്ട് നിങ്ങൾ അതിനെ ഒരിക്കലും തള്ളിക്കളയരുത്. കാരണം ഓരോ ടോപ്പിക്കിനകത്തും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഏതാ പോസ്റ്റ് അല്ലെ? Secretariat Assistant ആണ്. അപ്പൊ അത്രയും ഡീപ്പായിട്ട് തന്നെ നമ്മൾ പഠിച്ചാലേ കാര്യമുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് അധികം സമയം വൈകാതെ ഒരു ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം നോക്കിയേ, വ്യാകരണപരമായി വേറിട്ട് നിൽക്കുന്ന ശബ്ദം ഏത്? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണല്ലോ, എല്ലാവർക്കും ഉത്തരം പറയാൻ പറ്റുമല്ലോ. ഏതാ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്? വ്യാകരണപരമായി വേറിട്ട് നിൽക്കുന്ന ശബ്ദം വരെ, കൊണ്ട്, ചാടി, പറ്റി. ഇത് കാണുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും, ഒന്നുമില്ലെങ്കിൽ നമ്മൾ എല്ലാവരും ഡിഗ്രി കഴിഞ്ഞതാണ്, അപ്പൊ എല്ലാവർക്കും ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ചാടിയാണ് അല്ലെ? ശബ്ദം കൊണ്ട് അല്ലെ? വ്യാകരണപരമായി ശബ്ദം കൊണ്ട് വേറിട്ട് നിൽക്കുന്നത് ചാടിയാണ്. എന്നാൽ ഇവിടെ എടുത്ത് പറയുന്നുണ്ട് വ്യാകരണപരമായി. എങ്ങനെ വ്യാകരണപരമായി വേറിട്ട് വേറിട്ട് നിൽക്കുന്നു? അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ ഇവിടെ വ്യാകരണം പഠിക്കണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഏറ്റവും ബേസ് ആണ്, ചെറിയ ചോദ്യമാണ്, എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റി വലിയൊരു വ്യാകരണം തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ തുടങ്ങാൻ പോവാണ്, ശ്രദ്ധിച്ചിരുന്നോളൂ. എന്താണ് വ്യാകരണം, എങ്ങനെയാണ് നമ്മൾ ഇതിലക ഇതിനകത്തേക്ക് അതിനെ കൊണ്ടുവരുന്നതെന്ന് നോക്കാം. നമ്മൾ ആദ്യം പഠിക്കുന്നത് എങ്ങനെയാ? ഒരു അക്ഷരത്തിൽ നിന്നാണ് അല്ലെ? അക്ഷരത്തിൽ നിന്ന് നമ്മൾ തുടങ്ങി അക്ഷരങ്ങൾ കൂടിച്ചേർന്ന് നമുക്ക് എന്ത് കിട്ടി? പദങ്ങൾ കിട്ടുന്നു. ഈ പദങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ വാക്യം ഉണ്ടാക്കുന്നത് അല്ലെ? ഈ പദത്തെ നമ്മൾ ഇങ്ങനെ എടുക്കുവാണേ. പദം അല്ലെങ്കിൽ ശബ്ദം. ഒരുപാട് ചോദ്യങ്ങൾ വരുന്ന ഒരു ഏരിയയാണ് പദം അല്ലെങ്കിൽ ശബ്ദം എന്ന് പറയുന്നത്. ഈ പദം അല്ലെങ്കിൽ ഈ ശബ്ദത്തെ പ്രധാനമായിട്ട് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്നറിയോ? ഒന്ന് വാചകം, വാചകം, മറ്റൊന്ന് ദ്യോതകം. വാചകം എന്നും ദ്യോതകം എന്നും ശബ്ദത്തെ അല്ലെങ്കിൽ പദത്തെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതില് വാചകം എന്ന് പറഞ്ഞാൽ എന്താ? വാചകം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് കേൾക്കുന്ന മാത്രയിൽ തന്നെ അർത്ഥം കിട്ടിയാല് അത് വാചകമായിരിക്കും. കേൾക്കുന്ന മാത്രയിൽ തന്നെ അർത്ഥം കിട്ടിയാൽ അത് വാചകമായിരിക്കും. എരിവ്, പുളിപ്പ്, മധുരം എന്ന് പറയുമ്പോ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരാശയം വരുന്നുണ്ട്. പുസ്തകം, പേന എന്ന് പറയുമ്പോഴും നിങ്ങളുടെ മനസ്സിലേക്ക് ഒരാശയം വരുന്നുണ്ട് അല്ലെ? ഇങ്ങനെ കേൾക്കുമ്പോൾ അർത്ഥം വരുന്നതാണെങ്കിൽ അത് വാചകം. എന്നാൽ കേൾക്കുമ്പോൾ യാതൊരു അർത്ഥവുമില്ലാതെ മറ്റു പദത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രം അർത്ഥം തരുന്നവയാണെങ്കിൽ അതിനെ എന്ത് പറയും? ദ്യോതകം എന്ന് പറയും അല്ലെ? വരെ, കാൾ, നിന്ന്, എന്ന്, കൊണ്ട് ഇതൊക്കെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ദ്യോതകമെന്നും പറയാം. അപ്പൊ പദം ശബ്ദത്തെ രണ്ടായിട്ട് തിരിച്ചു, വാചകമെന്നും ദ്യോതകമെന്നും. കേൾക്കുമ്പോൾ അർത്ഥം കിട്ടുന്നത് വാചകം, എന്നാൽ മറ്റു പദത്തോട് ചേർന്ന് നിന്നാൽ അർത്ഥം തരുന്നത് ദ്യോതകം. അപ്പൊ ഈ വാചകത്തെ വീണ്ടും തിരിച്ചിട്ടുണ്ട്. എത്രയാണെന്നറിയോ വാചകത്തെ തിരിവേ? ഒന്ന് നാമം, രണ്ട് ക്രിയ, മൂന്ന് ഭേദകം. ഓക്കെ, നാമം, ക്രിയ, ഭേദകം. നാമം എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടുണ്ട് അല്ലെ? സ്കൂളിൽ പഠിക്കുമ്പോഴേ നമുക്കറിയാം. വ്യക്തിയുടെ പേരാവാം, സ്ഥലത്തിന്റെ പേരാവാം, വസ്തുവിന്റെ പേരാവാം, ഇങ്ങനെയൊക്കെ നമുക്കറിയാം. എന്നാൽ നമുക്ക് ചുറ്റുമുള്ള ജീവനുള്ളതും ഇല്ലാത്തതുമായ എല്ലാ വസ്തുക്കളെയും ഉൾപ്പെടുന്നത് എവിടെയാ? നാമത്തിനകത്താണ്. നമുക്ക് ചുറ്റുമുള്ള ജീവനുള്ളതും ഇല്ലാത്തതുമായ എല്ലാ വസ്തുക്കളും നാമത്തിൽ ഉൾപ്പെടും. ക്രിയ ആണെങ്കിലോ പ്രവൃത്തിയെ കുറിക്കുന്ന ശബ്ദാണ് ക്രിയ അല്ലെ? ഓട്ടം, ചാട്ടം, നടത്തം, നടക്കുക, പഠിക്കുക, ഇങ്ങനെ പ്രവൃത്തിയെ കുറിക്കുന്ന ശബ്ദമാണ് ക്രിയ എന്ന് പറയുന്നത്. ഭേദകം എന്ന് പറഞ്ഞാൽ എന്താ? വിശേഷണം എന്നാണ് അർത്ഥം. വിശേഷിപ്പിക്കില്ലേ നമ്മള്? നല്ല ഭംഗിയുള്ള കുട്ടി എന്ന് പറയുമ്പോ അവിടെ ഒരു വിശേഷണം വന്നു, കുട്ടിയെ വിശേഷിപ്പിച്ചു നമ്മൾ എങ്ങനെ? ഭംഗിയുള്ള. ഇങ്ങനെ വാചകത്തെ നാമമെന്നും ക്രിയയെന്നും ഭേദകമെന്നും മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിൽ കാണുന്ന നാമം ഉണ്ടല്ലോ, ഈ നാമത്തെ വീണ്ടും നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇനി മുതൽ അങ്ങോട്ടാണ് നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടത്. ഈ നാമത്തെ വീണ്ടും നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതാ അത്? ഒന്നാമത്തെ നാമം സംജ്ഞാനാമം, സംജ്ഞാനാമം. രണ്ടാമത്തെ നാമം ഏതാ? സാമാന്യ നാമം അല്ലെങ്കിൽ സമൂഹനാമം. സാമാന്യ നാമം അല്ലെങ്കിൽ സമൂഹനാമം. മൂന്നാമത്തത് ഏതാ? മൂന്നാമത്തതാണ് മേയനാമം. മേയനാമം നിങ്ങൾ പല പരീക്ഷകളിലും കണ്ടിട്ടുണ്ടാവും. നാലാമത്തത് സർവനാമം. ഓക്കെ, സർവനാമം. അപ്പൊ നാമത്തെ സംജ്ഞാനാമമെന്നും മേയനാമമെന്നും സാമാന്യനാമമെന്നും സർവനാമമെന്നും നാലായിട്ട് തിരിച്ചിട്ടുണ്ട്.
ഇതിലെ സംജ്ഞാനാമം എന്ന് പറഞ്ഞാൽ എന്താ? സംജ്ഞാനാമം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് ചുറ്റുമുള്ള പേരുകൾ അല്ലെ, പേരുകൾ ഉണ്ടാവുമല്ലോ. വ്യക്തിയുടെ പേര്, സ്ഥലത്തിന്റെ പേര്, വസ്തുവിന്റെ പേര്, ഇതൊക്കെ വരുന്നത് സംജ്ഞാനാമം. നമ്മൾ ഈ പത്താം ക്ലാസ്സിന്റെ പരീക്ഷയൊക്കെ അടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ക്ലാസ്സിലെ കുട്ടികളെയൊക്കെ ഓരോ ഗ്രൂപ്പായിട്ട് മാറ്റും അല്ലെ. നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ, ഒരു മിഡിലിൽ നിൽക്കുന്ന കുട്ടികളുണ്ടാവും, എന്നാൽ പഠനത്തിൽ പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് ഒരു നൈറ്റ് ക്ലാസ് കൊടുക്കുക, ഇങ്ങനെ പല ഗ്രൂപ്പായിട്ട് തിരിക്കില്ലേ? അതുപോലെ തന്നെ ഈ ജീവനുള്ളതും ഇല്ലാത്തതുമായ എല്ലാ വസ്തുക്കളും കൂടി നിൽക്കുന്നതിൽ നിന്നും ഓരോ ഗ്രൂപ്പായിട്ട് വേർതിരിക്കാൻ തുടങ്ങി. അതിലാദ്യത്തേതാണ് സംജ്ഞാനാമം. പേരുകളെല്ലാം ഒരു വിഭാഗം. സാമാന്യനാമം, സമൂഹനാമം എന്ന് പറഞ്ഞാലോ ആ പേര് തന്നെ ഉണ്ടല്ലേ, സാമാന്യമായിട്ട് പറയാ. സമൂഹം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കൂട്ടാണ്. അപ്പൊ ഒരു കൂട്ടത്തെ പറഞ്ഞാൽ അത് സാമാന്യനാമം അല്ലെങ്കിൽ സമൂഹനാമം. ഇപ്പൊ മരം, മരം എന്ന് പറയുമ്പോ അതിനകത്ത് എത്രയോ മരങ്ങളുണ്ട് അല്ലെ, മാവുണ്ട്, പ്ലാവുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടാണ്. ഇപ്പൊ മരം, പൂവ്, ഇതൊക്കെ വരുന്നത് സാമാന്യനാമം അല്ലെങ്കിൽ സമൂഹനാമത്തിലായിരിക്കും. എന്നാ മാവ്, ചെമ്പരത്തി, മുല്ല, ഇങ്ങനെ ഓരോന്നിനെ എടുത്ത് പറഞ്ഞാല് അത് സംജ്ഞാനാമത്തിലായിരിക്കും. ഇനി മൂന്നാമത്തതാണ് മേയനാമം. നമുക്ക് ആ പേരിന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്താ മേയനാമം? അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്തതും ജാതി വർഗ ലിംഗ വ്യത്യാസം കുറിക്കാൻ കഴിയാത്തതുമായ നാമത്തെ മേയനാമം എന്ന് പറയും. നമുക്ക് കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയില്ല, അതുപോലെ ഇന്ന ജാതി, ഇന്ന വർഗം, ഇന്ന ലിംഗം എന്ന് കൃത്യമായി നിർണയിക്കാൻ കഴിയാത്ത നാമമാണ് മേയനാമം. ആകാശം, ഭൂമി, ജലം, നമ്മുടെ ചുറ്റുപാടുള്ള സമ പ്രകൃതി പ്രതിഭാസങ്ങളൊക്കെ വരുന്നത് മേയനാമായിരിക്കും. നാലാമത്തത് സർവനാമം. സർവനാമം എന്ന് പറഞ്ഞാൽ എന്താ? നാമങ്ങൾക്ക് പകരം ഉപയോഗിക്കുന്ന നാമമാണ് സർവനാമം. ഞാൻ, അവർ, നിങ്ങൾ, ഞങ്ങൾ, നമ്മൾ, ഇതൊക്കെ വരുന്നതാണ് സർവനാമം. ഈ സർവനാമത്തെ നമ്മൾ വീണ്ടും തിരിച്ചു വെച്ചിട്ടുണ്ട്. ഏതാണ് വീണ്ടും തിരിച്ചു വെക്കുന്നത്? ഉത്തമ പുരുഷനുണ്ട്, മധ്യമ പുരുഷനുണ്ട്, പ്രഥമ പുരുഷനുണ്ട്. ഉത്തമൻ എന്ന് പറഞ്ഞാൽ ആരാ? എല്ലാവരിലെയും ശ്രേഷ്ഠൻ എപ്പോഴും ഞാനാണ് അല്ലെ? അപ്പൊ ഞാൻ, ഞങ്ങൾ, നമ്മൾ, നാം തുടങ്ങിയതാണ് ഇവിടെ വരുന്നത്. എന്നാൽ മധ്യമനാണെങ്കിലോ ഈ കേൾക്കുന്ന ആൾ ആരാ? നീ, നിങ്ങൾ, താൻ, താങ്കൾ, ഇതൊക്കെയാണെങ്കിൽ മധ്യമൻ വരും. ഇനി പ്രഥമനാണെങ്കിലോ ഞാനും നീയും കൂടി ആരെ കുറിച്ച് പറയുന്നോ? അവൻ, അവൾ, അവർ, അത്, ഇതൊക്കെയാണെങ്കിൽ പ്രഥമ പുരുഷനിൽ വരും. ക്ലിയർ ആയോ? അപ്പൊ നമ്മൾ നാമം എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചോദ്യം വരുന്ന ഒരു ഏരിയ ആണ്, ഇമ്പോർട്ടന്റ് ആണ്. മേയനാമൊക്കെ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക.
ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് വരുവാണെങ്കിൽ വ്യാകരണപരമായി വേറിട്ട് നിൽക്കുന്ന ശബ്ദമാണ് ചോദിക്കുന്നത്. വരെ, കൊണ്ട്, ചാടി, പറ്റി. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇതൊരു ക്രിയയാണ് അല്ലെ? ക്രിയയാണ്. എന്നാൽ വരെ, കൊണ്ട്, പറ്റി എന്ന് പറയുന്നതോ കേൾക്കുമ്പോൾ അർത്ഥമില്ലാത്തതും മറ്റു പദത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അർത്ഥം തരുന്നതുമായ ദ്യോതകങ്ങളാണ് വരെ, കൊണ്ട്, പറ്റി. ഞാൻ നാലര വരെ കാത്തു നിന്നു എന്ന് പറയുമ്പോ ആശയം കിട്ടിയില്ലേ? കിട്ടി അല്ലെ? അതുപോലെ തന്നെ വടി കൊണ്ട് അടിച്ചു എന്ന് പറയുമ്പോ ആ ഒരാശയം നമുക്ക് വന്നിട്ടുണ്ട്. കേരളത്തെ പറ്റി കേൾക്കാത്തവരില്ല. അപ്പൊ ഇവ മൂന്നും എന്താണ്? ഇവ മൂന്നും ദ്യോതകമാണ്. എന്നാൽ ഇത് ക്രിയയെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ഈ ഒരു കുഞ്ഞു ചോദ്യത്തിന്റെ പിറകില് ഇത്രയും വലിയ വ്യാകരണം ഉണ്ടെന്ന് ആരെങ്കിലും വിചാരിച്ചോ? ഇനിയും നമുക്ക് പഠിക്കാനുണ്ട്. ഈ ക്രിയയും ക്രിയയുടെ തിരിവുകളും അതുപോലെ ഭേദകം, ഭേദകത്തിന്റെ തിരിവ്, ദ്യോതകത്തിനും ഇതുപോലെ തിരിവുകളുണ്ട്. ഈ ചോദ്യം ക്ലിയർ അല്ലേ? അപ്പൊ നാമം പഠിച്ചിട്ടുണ്ട്. ഇനി വേറൊരു ചോദ്യം നോക്കാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. നോക്കിക്കേ, പേരച്ചത്തിന് ഉദാഹരണം ഏത്? ചോദ്യ പേപ്പറിൽ കണ്ടിട്ടുണ്ടാവും. ഒടിഞ്ഞ മരം, കരഞ്ഞു കലങ്ങിയ, പറഞ്ഞു വിട്ടു, എറിഞ്ഞു വീഴ്ത്തി. നോക്കിക്കേ, പേരച്ചത്തിന് ഉദാഹരണം ഏത്? നമ്മളിപ്പോ പഠിച്ചതിന്റെ കണ്ടിന്യൂ ആയിട്ട് വരുന്നതാണ്. നോക്കിക്കേ, പേരച്ചം. പേര് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പേര് നാമം അല്ലെ? ഈ എച്ചം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണെന്നറിയോ? എച്ചം എന്ന് പറഞ്ഞാൽ ക്രിയ, ക്രിയ, കൃതി, വിന, ആഖ്യാതം എന്നീ പേരുകളിലൊക്കെ ക്രിയ അറിയുന്നുണ്ട് അല്ലെ? അപ്പൊ പേരച്ചം എന്ന് പറഞ്ഞാൽ പേരിനോട് ചേർന്ന് നിൽക്കുന്ന ക്രിയ, പേരിനോട് ചേർന്ന് നിൽക്കുന്ന ക്രിയ. നോക്കാം നമുക്ക്, ഒടിഞ്ഞ മരം, കരഞ്ഞു കലങ്ങിയ, കരഞ്ഞു കലങ്ങിയ, ഇതിൽ എവിടെയെങ്കിലും പേരുണ്ടോ? നാമമുണ്ടോ? ഇല്ല. അപ്പൊ ഇതെന്തായാലും അല്ല. പറഞ്ഞു വിട്ടു, ഇതിനകത്ത് നാമം വരുന്നുണ്ടോ? ഇല്ല. പിന്നെയോ എറിഞ്ഞു വീഴ്ത്തി, ഇവിടെ നാമം വരുന്നുണ്ടോ? ഇല്ല. അപ്പൊ ആൻസർ ഇത് തന്നെയാണ്. പക്ഷെ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ ഇതിന്റെ ചുറ്റിലുള്ള കാര്യങ്ങൾ കൂടി അറിയണം. നാമത്തെ നമ്മൾ ഓൾറെഡി പഠിച്ചല്ലോ. ഇനി ക്രിയ എന്ന് പറയുന്ന ഒരു ടോപ്പിക് വരുന്നുണ്ടല്ലേ? ക്രിയ എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ നമുക്കറിയാം, പ്രവൃത്തിയെ കുറിക്കുന്ന ശബ്ദമാണ് ക്രിയ. ക്രിയയുടെ ക്രിയയെയും ഇതുപോലെ തന്നെ അവയുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടും അതുപോലെ തന്നെ അതിന്റെ പ്രയോജനവും സന്ദർഭവും ഒക്കെ നോക്കിക്കൊണ്ട് ഇതിനെ പലതായിട്ട് തിരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള തിരിവുകൾ നമ്മൾ നോക്കാൻ പോവാണ്. ആദ്യത്തെ തിരിവാണ് സകർമ്മകം അകർമ്മകം. പേരൊക്കെ കേൾക്കുമ്പോ വലിയ സംഭവമാണെന്ന് തോന്നിയാലും അത്രക്കൊന്നുമില്ല. സകർമ്മകം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു ക്രിയയില് ഒരു ക്രിയ ഒരു ക്രിയക്കകത്ത് ആരെ എന്തിനെ എന്നീ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ അത് സകർമ്മകം. അമ്മ കുഞ്ഞിനെ എടുത്തു എന്നൊരു വാക്യം, ഏ അതിനകത്ത് സകർമ്മക ക്രിയ ഏത്? അമ്മ കുഞ്ഞിനെ എടുത്തു. ഉണ്ടോ? ഉണ്ട്. ആരെ എന്തിനെ എന്നീ ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നുണ്ട്. അമ്മ കുഞ്ഞിനെയാണ് എടുത്തത്. കുഞ്ഞിനെ, ആരെ? കുഞ്ഞിനെ. എന്തിനെ? കുഞ്ഞിനെ. അപ്പൊ ഒരു ക്രിയക്കകത്ത് ആരെ എന്തിനെ എന്നീ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ അത് സകർമ്മകം. ഇനി അങ്ങനെ ഒരു ഉത്തരവും കിട്ടുന്നില്ലെങ്കിൽ അത് അകർമ്മകം. തിളങ്ങി, അതുപോലെ ഉറങ്ങി, ഇതൊക്കെ കണ്ട് ആരെ എന്തിനെ നമുക്ക് ചോദിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ആരെ എന്തിനെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ അത് സകർമ്മകം. അങ്ങനെ ഉത്തരം കിട്ടിയില്ലെങ്കിൽ അകർമ്മകം. ഒന്നാമത്തത് പഠിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തതാണ് കേവല ക്രിയയെന്നും പ്രയോജക ക്രിയയെന്നും. കേവല പ്രയോജക. കേവല ക്രിയ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. കർത്താവ് മറ്റൊരാളുടെയും പ്രേരണയില്ലാതെ സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്ന ക്രിയയാണ് കേവല ക്രിയ എന്ന് പറയുന്നത്. പഠിക്കുന്നു, ഉറങ്ങുന്നു, തിന്നുന്നു, നടക്കുന്നു, ഇതൊക്കെ കേവല ക്രിയയാണ്. എന്നാ പ്രയോജക ക്രിയ എന്ന് പറഞ്ഞാലോ, മറ്റൊരാളുടെ പ്രേരണയിലോ മറ്റൊരാളുടെ നിർബന്ധത്തിലോ ചെയ്യുന്ന ക്രിയ ആണെങ്കിൽ അത് പ്രയോജക ക്രിയ. കേവല ക്രിയ ഒറ്റയ്ക്ക് ഒറ്റ ഇഷ്ടത്തിന്, നമ്മുടേതായ ഇഷ്ടത്തിന് ചെയ്യുന്നത്. പ്രയോജക ക്രിയ എന്ന് മറ്റൊരാളുടെ നിർബന്ധത്തിൽ പഠിപ്പിക്കുക, തിന്നിപ്പിക്കുക, ഉറക്കിപ്പിക്കുക, ഇതൊക്കെയാണെങ്കിൽ പ്രയോജക ക്രിയ. ഈ കേവല ക്രിയ ഉണ്ടല്ലോ, കർത്താവ് സ്വന്തമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാന്ന് പറഞ്ഞല്ലോ. ഈ കേവല കേവല ക്രിയയെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, കാരിതമെന്നും അകാരിതമെന്നും. കേവലക്രിയയെ കാരിതമെന്നും അകാരിതമെന്നും രണ്ടായിട്ട് തിരിച്ചു. കർത്താവ് സ്വന്തമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയോടൊപ്പം കു എന്ന് പറയുന്ന ഒരു അക്ഷരം ഉണ്ടോന്ന് നോക്കിയാൽ മതി. കു കർത്താവ് സ്വന്തമായി ചെയ്യുന്ന ചെയ്യുന്ന പ്രവൃത്തിയോടൊപ്പം കു എന്ന് പറയുന്ന ഒരു അക്ഷരമുണ്ടോ? പഠിക്കുന്നു ഉണ്ടോ? നടക്കുന്നു, കഴിക്കുന്നു, ഇങ്ങനെ ഒറ്റക്ക് ചെയ്യുന്ന പ്രവൃത്തിയോടൊപ്പം കു ഉണ്ടെങ്കിൽ അത് കാരിതക്രിയ. ഇനി അങ്ങനെ കു ഇല്ലെങ്കിലോ അത് അകാരിതക്രിയ. എളുപ്പല്ലേ? ചെറിയ സിമ്പിൾ ആയിട്ട് ഓർത്തുവെച്ചാ പോരെ. പാടുന്നു, ഒറ്റക്ക് ചെയ്യുന്നതാ, പക്ഷെ ഇവിടെ കു ഉണ്ടോ? ഇല്ല. തിന്നുന്നു, ഒറ്റക്ക് ചെയ്യുന്നതാ, കു ഉണ്ടോ? ഇല്ല. അപ്പൊ കേവലക്രിയയോടൊപ്പം കു ഉണ്ടെങ്കിൽ അത് കാരിതം, കേവലക്രിയയോടൊപ്പം കു ഇല്ലെങ്കിൽ അകാരിതം. ഓക്കെ, അപ്പൊ സകർമ്മകം അകർമ്മകം പഠിച്ചു, കേവലം പ്രയോജകം എന്നും പഠിച്ചു, അതിന്റെ തിരിവും നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ഇനി മൂന്നാമത്തെ നമുക്ക് നോക്കാം, മുറ്റുവിന പറ്റുവിന. മുറ്റുവിന എന്നോ പറ്റുവിന എന്നോ മൂന്നാമത്തെ തിരിവുണ്ട്. ഈ മുറ്റുവിന എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും അല്ലെ, ചില ആൾക്കാരെ കാണുമ്പോ അവർക്ക് നല്ല മുറ്റ. മുറ്റെന്ന് പറഞ്ഞാ എന്താ? മറ്റൊന്നിന്റെ സഹായവും ഇല്ലാതെ സ്വതന്ത്രമായി നിൽക്കുന്ന പൂർണ്ണ ക്രിയയാണ് മുറ്റുവിന. നമുക്കൊരു ഫുൾ സ്റ്റോപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാൻ തോന്നും. ചെയ്തു, പറഞ്ഞു, കേട്ടു, കണ്ടു, നിന്നു, ഇങ്ങനെ വരുന്നത് മുറ്റുവിന. പറ്റുവിന എന്ന് പറഞ്ഞാലോ, വിന എന്ന് പറഞ്ഞ ക്രിയ എന്ന് നമ്മൾ പറഞ്ഞു.
പറ്റി നിൽക്കുന്ന ക്രിയ, മറ്റൊന്നിനോട് പറ്റി നിൽക്കുന്ന ക്രിയയാണ് പറ്റുവിന. ഓക്കെ, ഇനി എങ്ങനെയൊക്കെയാണ് ഈ ക്രിയകൾ പറ്റി നിൽക്കുന്നതെന്ന് അറിയണ്ടേ? ഈ പറ്റി നിൽക്കുന്ന ക്രിയയെ, പറ്റുവിനയെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് വിനയച്ചമെന്നും മറ്റൊന്ന് പേരച്ചമെന്നും. ഇപ്പൊ നിങ്ങള് നന്നായിട്ട് കേട്ട് പരിചയം വരും. വിനയച്ചത്തെന്നൊക്കെ ഉറപ്പായിട്ട് ചോദ്യം വരാറുണ്ട്. വിനയച്ചം എന്നും പേരച്ചം എന്നും പറ്റുവിനയെ രണ്ടായിട്ട് തിരിച്ചു. വിനയച്ചം എന്ന് പറഞ്ഞാൽ രണ്ട് ക്രിയകൾ ഒന്നിച്ച് നിൽക്കുന്നതാണ് വിനയച്ചം കേട്ടോ. പോയി പറഞ്ഞു, കേട്ടു നിന്നു, വന്നു കണ്ടു, ഇങ്ങനെയൊക്കെ പറയുന്നത് വിനയച്ചം. പേരച്ചം എന്ന് പറഞ്ഞാലോ പേരിനോട് ചേർന്ന് നിൽക്കുന്ന ക്രിയ. നമ്മൾ പറഞ്ഞ ഒടിഞ്ഞ മരം കണ്ടോ, മരം എന്ന നാമത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു അപൂർണ ക്രിയ. ഓക്കെ, അങ്ങനെ വരുന്നതാണ് പേരച്ചം. ഇനി നമ്മൾ ഈ വിനയച്ചം എന്ന് പറയുന്ന ആളുണ്ടല്ലോ ഇവിടെ, രണ്ട് ക്രിയകൾ ഒന്നിച്ച് നിൽക്കുന്നത്. എങ്ങനെയൊക്കെയാണ് രണ്ട് ക്രിയകൾ ഒന്നിച്ച് നിൽക്കുന്നത് എന്ന അടിസ്ഥാനമാക്കി വിനയച്ചത്തെ അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതാണ് മുൻവിനയച്ചം, മുൻ, പിൻ, തൻ, അതുപോലെ നടു വിനയച്ചം, പാക്ഷിക വിനയച്ചം. ഇങ്ങനെ അഞ്ച് തരത്തില് വിനയച്ചത്തെ തിരിച്ചിട്ടുണ്ട്. രണ്ട് ക്രിയകൾ അടുപ്പിച്ച് നിൽക്കുന്നത് അഞ്ച് രീതിയിലാണ്. അതിൽ ഒന്നാമത്തേത് മുൻ വിനയച്ചം. മുൻ എന്ന് പറയുമ്പോൾ എന്താ? മുന്നേ കഴിഞ്ഞു പോയത്, ഭൂതകാലത്തെ സൂചിപ്പിക്കുന്നത്. പ്രത്യയങ്ങളൊന്നുമില്ല, ചെന്നു പറഞ്ഞു, വന്നു നിന്നു, കണ്ടു നിന്നു. ഇനി രണ്ടാമത്തത് പിൻവിനയച്ചം, പിന്നാലെ വരാൻ പോകുന്നത് ഭാവി കാലത്തെ സൂചിപ്പിക്കുന്ന വിനയച്ചാണ്. അവിടെ ഒരു പ്രത്യയമുണ്ട്, ആൻ എന്ന പ്രത്യയം. കാണാൻ പറഞ്ഞു, പറയാൻ പറഞ്ഞു, നോക്കാൻ പറഞ്ഞു എന്ന് വരുന്നത്. തൻവിനയച്ചമാണെങ്കിലോ ആവേ എന്ന പ്രത്യയമോ ഏ എന്ന പ്രത്യയമോ വരും. കാണവേ പറഞ്ഞു, കാണേ പറഞ്ഞു, കേൾക്കവേ പറഞ്ഞു, കേൾക്കേ പറഞ്ഞു, ഇങ്ങനെ വരുന്നത്. നടുവിനയച്ചമാണെങ്കിലോ ആ കാവുക പ്രത്യയങ്ങൾ വരും. കേവലമായ ക്രിയാരൂപം, പറയുക, കേൾക്കുക, കാണ, പറയുക, ഇങ്ങനെ വരുന്നത് നടുവിനയച്ചം. ഇനി പാക്ഷിക വിനയച്ചമാണെങ്കിലോ ഇൽ കല്ലുകിൽ പ്രത്യയം, കാണുകിൽ പറയാം, പഠിച്ചാൽ ജയിക്കാം, തന്നാൽ തിന്നാം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ക്രിയ. നിസ്സാരമായി കാണരുത്, ഉറപ്പായിട്ട് നമ്മുടെ പരീക്ഷയ്ക്ക് ഒരു ചോദ്യം വരുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ടോപ്പിക് ആണ് എന്ന് വെച്ച് അതിനെ നിസ്സാരമായി കാണരുത്. പഠിച്ചാൽ ഉറപ്പായിട്ടും മാർക്ക് നേടാൻ പറ്റും. ഇനിയും ഒരുപാട് ഭാഗങ്ങൾ വളരെ ഡീപ്പായിട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ഇതൊരു ചെറിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇനി വരും വീഡിയോകളിൽ നമുക്ക് അടുത്ത ചോദ്യങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ നിങ്ങളോടൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിലേ ചെറിയൊരു പോസ്റ്റ് അല്ല, നമുക്ക് എല്ലാവർക്കും പഠിച്ചാൽ കേറാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒരു പുതിയ കോഴ്സ് ഫെബ്രുവരി ഇരുപതാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അപ്പൊ എല്ലാവരും തുടക്കം മുതൽക്ക് തന്നെ ജോയിൻ ചെയ്യുക. ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള മെന്റർ സപ്പോർട്ടുകൾ ഉണ്ടാവും, ഒരുപാട് അധ്യാപകരുണ്ടാവും, എക്സാമുകൾ ഉണ്ടാവും. ഇതിലൂടെയൊക്കെ നമുക്ക് ഈ ഒരു Secretariat Assistant എന്ന് പറയുന്ന നമ്മുടെ ഒരു സ്വപ്നത്തെ സാക്ഷാത്കരിക്കാം. എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം, ഇനിയും വൈകരുത്. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.